നമസ്കാരം സുഹൃത്തുക്കളെ, ആറ് വർഷത്തിലൊരിക്കൽ മാത്രം ദൃശ്യമാകുന്ന അപൂർവ കാഴ്ച വിരുന്നൊരുക്കിയ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം മുന്നിലേക്ക് ലക്ഷദീപം കാണാനാണ് ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്നലെ തടിച്ചു കൂടിയത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ, let's go. So guys, ഇത് എല്ലാവർക്കും അറിയാം, ഇതാണ് ഫസ്റ്റ് എൻട്രി. ഇവിടുന്നേ നല്ല ക്രൗഡാണ്, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. മുക്കിന് കണ്ട ഇഷ്ടംപോലെ ഫോണ്, അതിനനുസരിച്ച് ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിടുന്നില്ല. കണ്ടോ, നല്ല റഷാണ്. പിന്നെ അകത്തോട്ട് പാസ് എന്തോ ഉണ്ടെങ്കിൽ മാത്രമേ കയറ്റി വിടുന്നാണ് പറഞ്ഞത്. പിന്നെ ഫയർ ഫോഴ്സ്, പിന്നെ അതിനനുസരിച്ച് മേളിൽ കണ്ടോ ബാക്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കുന്ന ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല, അമ്മാതിരി തിരക്കാണ്. ഈ തൃശ്ശൂർ പൂരത്തിന് ആൾക്കാർ കൂടുന്നതിൻ്റെ നാലിരട്ടി ആൾക്കാരാണ് ഇന്നലെ മൊത്തത്തിൽ കൂടിയത്. ഇത് ആറ് വർഷത്തിലൊരിക്കൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അടുത്ത ആറ് വർഷം കഴിയണം. ഇത് ഏറ്റവും കൂടുതൽ ഇത്ര ആൾക്കാർ കൂടാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഡി ജെ നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ കാഴ്ച വരുന്നത്. ഇഷ്ടം പോലെ പേരെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പേര്. ഇന്നലെ ഈ ചവിട്ടും ഇടിയൊക്കെ കൊണ്ടൊക്കെ അകത്ത് കയറാൻ പറ്റില്ല എന്നുള്ള യാതൊരു ഉറപ്പുമില്ല. എന്ന് വെച്ചാൽ അകത്ത് കയറാൻ പറ്റില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇങ്ങനെ കണ്ടുപോകാൻ കണ്ടിട്ട് ക്യാമറ ഷേക്കാണ്, ഇതൊന്ന് കണ്ടുപോകാൻ കണ്ടുപോകാന്ന് പറയാണ്. പക്ഷേ ഞാനകത്ത് കയറി. ഈ കടലും എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അപ്പോഴത്തേക്കും പറഞ്ഞ് ആളെ കയറിക്കൂടാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവനിലൂടെ അമ്പലത്തിൻ്റെ അകത്ത് കയറുന്നൊരു കാഴ്ചയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വഴിയാണ് അകത്ത് കയറാൻ പറ്റിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് വഴിയിട്ടില്ല, ഇപ്പുറത്തൊരു സൈഡിൽ കൂടെ നമുക്ക് കയറി പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ കയറിപ്പോകാൻ വേണ്ടി പോയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഓരോ നിമിഷം കഴിയുന്നതോറും ആൾക്കാർ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അപ്പോൾ ഇതൊരു കോർഡിനേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു തെറ്റുണ്ട്. അതുകൊണ്ടാണ് മൊത്തത്തിൽ തടിച്ചു കൂടിയത്. തൊട്ടപ്പുറത്ത് ഫയർഫോഴ്സ്, പോലീസ് എല്ലാവരും ഉണ്ട്, എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ വരാൻ വേണ്ടി. സോ ഗൈസ്, ഞാൻ നേരെ അകത്ത് കയറി. ഇതുപോലെ ലക്ഷക്കണക്കിന് ദീപങ്ങളാണ് ഇന്നലെ കത്തിച്ചത്, ലക്ഷക്കണക്കിന് ദീപങ്ങൾ. കൂടാതെ ഈ ദീപങ്ങൾ മാത്രമല്ല, തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ ലൈറ്റ് ഷോ നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടിയത്. ഒരുപാട് ഈ കേരളത്തിൽ നിന്നുള്ളതും പുറത്തു നിന്നുള്ളതായിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ പേരാണ് ഇടിച്ച് കയറിയത്, ഇഷ്ടം പോലെ പേര്. അതിപ്പോൾ എണ്ണിയാൽ തീരാവുന്നതിനെക്കാട്ടി നാലിരട്ടി ആൾക്കാരുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്ന് വെച്ചാൽ അത്രത്തോളം ആൾക്കാരുണ്ട്, ഇന്ന് പറയാൻ പറ്റാത്ത ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ. പിന്നെ കുറേ ആൾക്കാർ ഇതിൻ്റെ കൂടെ തന്നെ റീലെടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. പിന്നെ ഞാനും അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഒരു ഒരു മാമി ഒറ്റയ്ക്ക് വന്നു. മാമി പറയും, മോനെ എനിക്കൊരു ഫോട്ടോ എടുത്തു. ഞാൻ പിന്നെ മാമിക്ക് ഫോട്ടോ എടുത്ത് കൊടുത്ത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ കൈ നിറയെ ഫോണുകൾ, മോനെ എൻ്റെ ഫോട്ടോ എൻ്റെ ഫോട്ടോ എൻ്റെ ഫോട്ടോ. പിന്നെ അവർ ആഗ്രഹങ്ങളല്ലേ, ഞാൻ പിന്നെ എടുത്ത് കൊടുത്തു. പക്ഷേ റിയാലിറ്റി എനിക്ക് ഫോട്ടോ എടുക്കാൻ ആരും ഇല്ലായിരുന്നു. സാരമില്ല. സോ ഗൈസ്, അങ്ങനെ ഇത് ഇവിടെ നിന്ന് നമ്മൾക്ക് ഇങ്ങനെ കറങ്ങി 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 ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി കണ്ട ഇതാണ് ഫ്രണ്ട്. ഇങ്ങനെ കറങ്ങി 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 നമുക്ക് അടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരാൻ പറ്റും. സോ ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തൊട്ടപ്പുറത്ത് ലൈറ്റ് ഷോ ഉണ്ട്, അത് കാണാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. അതിനപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാ ഡി ജെ ലൈറ്റ് ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് സുഹൃത്തുക്കളെ. ദിവസം ദിവസം ആഘോഷങ്ങൾ മാത്രമാണ് തിരുവനന്തപുരത്ത്. ഭയങ്കര രീതിയിലുള്ള ആഘോഷങ്ങൾ തന്നെയായിരുന്നു ഇന്നലെ. ഇന്നലെ വന്നിറങ്ങിയ ആൾക്കാരാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ആൾക്കാരാണ് കണ്ട.
വീഡിയോ എടുക്കാൻ ഒരുപാട് ബ്ലോഗർ, ഒരുപാട് മീഡിയ, ഇഷ്ടംപോലെ പേരുണ്ട്. പിന്നെ കുറേ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു. ഇത് ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്കും ഇവിടെ നിന്ന് കയറ്റില്ല അങ്ങനെ. അതാണ് ആൾക്കാരുടെ എണ്ണം കുറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. മീൻസ് അത് പാസോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ എന്തോ എന്ന് വെച്ചാൽ മെയിൻ മീൻസ് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് റഷായിട്ട് കയറ്റി കഴിഞ്ഞാൽ അത് അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുറത്തുനിന്ന് നിന്ന് കണ്ടു പോവുക എന്നാണ് ഇത്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഓൾമോസ്റ്റ് ഇതുവരെ എത്തിയത്, അല്ലെങ്കിൽ ഞാൻ എത്തില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി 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 നേരെ തിരിച്ച് പോകുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഡി ജെ ലൈറ്റ് കാണിച്ച് തരാതെ വിടില്ല. You know, നമുക്ക് ഡി ജെ ലൈറ്റ് കാണാം. ഡി ജെ ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷയം നീ അടിച്ച് കറക്കുന്ന ലൈറ്റ് ഇപ്പോൾ കാണിച്ചു തരാമേ. നെക്സ്റ്റ് നമ്മൾ ഡി ജെ ലൈറ്റിലേക്ക് പോകുന്നു. എൻ്റെ പൊന്നെ, ലൈറ്റ് ഷോ എന്ന് വെച്ചാൽ ഇതൊക്കെ ലൈറ്റ് ഷോ കണ്ടോ, ഫുള്ള് അടിച്ച് കറക്കുക. ലൈറ്റ് ഷോയും തൊട്ടിപ്പുറത്ത് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു രക്ഷയില്ലാത്ത വ്യൂ കണ്ടോ. സീരിയസ്ലി ഇതൊക്കെയല്ലേ ഒരു രസമുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ. ആലോചിച്ച് തൊട്ടപ്പുറം ലൈറ്റ് ഷോ, പിന്നെ ഇവിടെ ലക്ഷദീപമുണ്ട്, അപ്പുറത്ത് ലൈറ്റ് ഷോ, മ്യൂസിക്, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ വാക്കുകൾക്കപ്പുറമായിരുന്നു. ഇന്നലെ വന്നവർക്കത് അറിയാൻ പറ്റുമായിരിക്കും. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്ത് ഇത് അത് കുളമാണ് കേട്ടോ, മീൻസ് കുളമാണ്. അവിടുന്ന് ആ നടുക്കുന്നാണ് അവർ ഡി ജെ പരിപാടി ചെയ്യുന്നത്. പിന്നെ തൊട്ട് ഫ്രണ്ടിൽ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് എൽ ഇ ഡി ഒരു വാളുണ്ട്. അതിൽ തന്നെ നമ്മുടെ കൃഷ്ണൻ്റെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും അങ്ങനെ ഒരുപാട് ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ കണ്ടിരിക്കാൻ പെട്ടെന്ന് ഇത് കണ്ടിരിക്കുക ഇഷ്ടംപോലെ പേര്. എന്ന് വെച്ചാൽ ഇതിന് ചുറ്റിനും വന്ന് നിൽക്കുക ആൾക്കാർ, ഇതിന് പുറത്തും അകത്തുമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരാണ്, ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടാ. അവിടെ കൃഷ്ണൻ്റെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനത്തെ ഒരു എൽ ഇ ഡി പ്രദർശനം, ഇപ്പുറത്ത് ലക്ഷദീപങ്ങളോടെ ലക്ഷദീപം. അങ്ങനെ ഇതിന് നമുക്കിനി അടുത്തിനി കാണണമെങ്കിൽ, ലക്ഷദീപം കാണണമെങ്കിൽ ആറ് വർഷം കഴിയണം ഗൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ ഇന്നലെ തന്നെ തടിച്ചു കൂടിയത്. ഇനി ആറ് വർഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും ഇങ്ങനത്തെ ഒരു മഹാപ്രതിഭാസം കാണാൻ കഴിയുന്നത്. അങ്ങനെ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എല്ലാവരും വരണമെന്ന്. അപ്പോൾ ആൾക്കാർ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇത്രത്തോളം ഒരു ക്രൗഡ് തന്നെ സൃഷ്ടിക്കപ്പെടുമെന്ന്. സോ ഗൈസ്, ഇന്നലെ ആരൊക്കെ വന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ആരെങ്കിലും വന്നെങ്കിൽ കമൻറ്റ് ചെയ്യാം. സോ ഗൈസ്, അനദർ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ, സൈനിങ് ഓഫ്. പക്ഷേ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതുപോലെ എല്ലാവരുടെ ശരി എല്ലാവരുടെ മുഖത്തും വെളിച്ചങ്ങൾ പടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സൈൻ ഓഫ് ചെയ്യാം. Bye bye, A R Akash.